ഹലോ, ഞാൻ Manaf. ധർമ്മസ്ഥല അപ്ഡേറ്റ്സ് ആയിട്ട് ഇറങ്ങിയ എല്ലാവരും എല്ലാ വിശേഷങ്ങളും അറിയുമെന്ന് വിചാരിക്കുന്നു. SIT notice വന്നിട്ടുണ്ട്. തിങ്കളാഴ്ച SITന് മുന്നിൽ ഹാജരാവേണ്ടതാണ്. തിങ്കളാഴ്ച ഞാൻ ഹാജരാവും. ഈ വിഷയങ്ങളാണ് സംസാരിക്കാൻ ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കുറേ കുപ്രചരണങ്ങളുണ്ട്, അതിനെ പറ്റിയിട്ടാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ലൈവ് ഓൺ ആയിക്കണമെന്ന് വിചാരിക്കണ്. ഓക്കെ, ഓൺ ആണെന്ന് വിചാരിക്കണേ. Okay, TPR family vlog. Okay, hi ചേട്ടാ. ഓക്കെ, ഈ വിഷയങ്ങളിലേക്ക് വരാം. ഇന്ന് ഈ വിഷയത്തിന് കോഴിക്കോട് കമ്മീഷണർക്ക് പോയി പരാതി കൊടുത്തിനു. അവിടെ പോയി കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇങ്ങനെ പോണതിന് മുമ്പേ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് SITന് മുന്നിലേക്ക് പോണത്. പിന്നെ SITനായിട്ട് എൻ്റെ കയ്യിലുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് SIT പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് പോയിട്ട് SITന് മുന്നിലേക്ക് പോവുകയാണ്. പിന്നെ ഇനി അടുത്തത് പിന്നെ ഒരു കേസും കൂടി വന്നിട്ടുണ്ട്. അത് ഉടുപ്പി എന്ന് പറഞ്ഞ സ്ഥലത്ത്. ആ കേസിന്റെ കാരണം എന്താണെന്ന് കഴിഞ്ഞാൽ ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ വന്ന വീഡിയോക്ക് ഞാൻ ലൈക്ക് അടിച്ച്. ആ ലൈക്ക് അടിച്ചതിന് എനിക്കിട്ട വകുപ്പ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതസ്പർദ്ധ, മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുന്ന വകുപ്പാണ് എനിക്കെതിരെ ഇട്ടത്. ഞാൻ ചെയ്ത കുറ്റം എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഏതോ ഒരു വീഡിയോ ഉണ്ടായിന്, ആ വീഡിയോയിൽ ധർമ്മസ്ഥലയെ പറ്റി പറയുന്ന വീഡിയോന് ലൈക്ക് അടിച്ച് എന്നുള്ള. അപ്പോൾ ഇതാണ് ഇപ്പം നമ്മളെ ലേറ്റസ്റ്റ് അവസ്ഥ. വേറെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം, എല്ലാവരും കാണട്ടെ. ഇതന്നെയാണ് മറ്റുള്ളവരെ അസ്വസ്ഥതപ്പെടുത്തുന്ന കാര്യം. എൻ്റെ ഓരോ വീഡിയോകളും ലക്ഷങ്ങൾ കടന്നു പോവുകയാണ്. അപ്പോൾ അത് മറ്റുള്ളവരെ അലോസരപ്പെടുത്തുന്നുണ്ട്. അതിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ സത്യത്തിൻ്റെ മാർഗത്തിൽ നിൽക്കുമ്പോൾ അത് കേൾക്കാൻ ആളുണ്ടാവും. ആ കാര്യങ്ങൾ നിരന്തരമായിട്ട് സംസാരിക്കുമ്പോൾ അത് കേൾക്കാൻ ആളുണ്ടാവും. അതുകൊണ്ട് മറ്റുള്ളവർക്ക് അലോസരപ്പെടും. ഞാനിപ്പോഴും പല ചാനലിലും പറഞ്ഞത് ഒരേ മാതിരി തന്നെയാണ്. ഞാൻ എന്തൊക്കെ പറഞ്ഞിരിക്കണ് അതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞൊക്കെ സത്യമാണ്. മാറ്റി പറയാൻ ഞാൻ എന്താ പറഞ്ഞാൽ കൂടി പോകും, മാറ്റി പറയാൻ താല്പര്യമില്ല. പറഞ്ഞതിൽ സത്യസന്ധമായ കാര്യങ്ങളാണ്. ആ സത്യസന്ധമായ കാര്യങ്ങൾ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകും. അപ്പം നിരന്തരം ഇതിന്റെ പിന്നിൽ ആരുമില്ല, ഇത് കെട്ടുകഥയാണ്, ഈ ധർമ്മസ്ഥല വിഷയം ഒരു കെട്ടുകഥയാണ്, SIT തന്നെ പറയുന്നുണ്ട് എന്നൊക്കെ പല മാധ്യമങ്ങളിലും ഞാൻ കേട്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്കെതിരെ ഇത്രയും കേസുകൾ എവിടുന്നാണ് വരുന്നത്? ഇതിന്റെ പിന്നിലൊരു ശക്തി ഇല്ലാതെ വരുമോ? അതുപോലെ തന്നെ മറ്റൊരു വിഷയം, SIT Karnataka ഗവൺമെന്റിന് കത്തയച്ചിട്ടുണ്ട് SIT വിപുലീകരിക്കാൻ. ഇത് കെട്ടുകഥയാണ്, ഇവിടെ ഒന്നുമില്ല, അസ്ഥികൂടങ്ങളൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ SIT ഇത്ര വിപുലീകരിക്കാൻ നോക്കുന്നത്? SITയിൽ ഇനിയും ആളുകൾ ആവശ്യമുണ്ടെന്നാണ് പ്രണവ് മോഹന്തി ആവശ്യപ്പെട്ടത്. ഇനിയും വലുതാക്കണം എന്നുള്ള, അതിൽ വിദഗ്ധന്മാരായ IPS ഉദ്യോഗസ്ഥരൊക്കെ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് ആവശ്യം. അങ്ങനെ ഉൾപ്പെടുത്തിയിട്ട് വലുതാക്കണത് ഒരു കാര്യം ഇല്ലെങ്കിൽ പിന്നെ ചെയ്യൂലല്ലോ. അപ്പൊ നമ്മൾ സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാക്കുക, ഈ കാര്യം വലിയ ബൃഹത്തായ രീതിയിലാണ് ഉള്ളത്. ഈ വിഷയത്തിന്റെ ഓരോരോ ഏടുകളും കീറി മുറിച്ച് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ് SIT. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചന നടന്നിക്കണോ, എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുക. അതുപോലെ തന്നെ ഇപ്പം എന്താ പറയാ, ഈ ജസ്റ്റിസ് ഫോർ സൗജന്യന്റെ ആളുകളെ വിളിക്കുക മാത്രമാണെന്നാണ് പ്രചരിപ്പിച്ചും കൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല, ജസ്റ്റിസ് ഫോർ സൗജന്യന്റെ ആളുകളെയും ഈ പോരാട്ടത്തിന്റെ കൂടെ നിന്ന ആളുകളെയും SIT വിളിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറുഭാഗത്തുള്ള ആളുകളെയും വിളിപ്പിക്കുന്നുണ്ട്, ചോദ്യം ചെയ്യുന്നുണ്ട്. അതാണ് നടക്കുന്നത്. അപ്പൊ ഞാൻ ഈ വിഷയത്തിൽ എൻ്റെ ഭാഗങ്ങൾ എന്താണ് അത് ഞാൻ SITന് മുന്നിൽ അവതരിപ്പിക്കും. പല ഗൂഢാലോചനകളും നടക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ ഈ വിഷയങ്ങളൊക്കെ ഒരു മേലെ ഒരാൾ ഇരുന്ന് കാണുന്നുണ്ട്, ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. സത്യം എന്തായാലും പുറത്തു വരും. സത്യത്തിന്റെ മാർഗം എന്തായാലും കഠിന കഠോരാണെന്നുള്ള എനിക്കറിയാം, കല്ലും മുള്ളും നിറഞ്ഞതാണെന്നറിയാം. ഈ പാതയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങി. ഇനി ഇതിന്റെ അറ്റം കാണുന്നവരെ ഈ പോരാട്ടത്തിന്റെ പിന്നിലുണ്ടാവും. പിന്നെ ആരോ ചോദിക്കുന്നുണ്ട് ബോഡി ഗാർഡ് ആവാനും റെഡിന്ന്. എന്ത് മടി, നല്ല കനമുള്ളവൻക്കല്ലേ മരണഭയമുള്ളൂ. എനിക്കിത്ര കാലം ഇവിടെ ജീവിക്കുള്ളൊന്നും യാതൊരു നിർബന്ധമില്ലാത്ത ആളാണ് ഞാന്. സത്യത്തിനും വേണ്ടി പോരാടാണ്. ഒരുപാട് പാവപ്പെട്ട അമ്മമാരുണ്ട്, അവർക്ക് നീതി മേടിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. അത് ഇനി ആര് കളിയാക്കിയാലും ആര് കുറ്റപ്പെടുത്തിയാലും ഇതിന്റെ പിന്നിൽ നിൽക്കുകയാണെങ്കിൽ അത് അവസാന ശ്വാസം വരെ ഉണ്ടാവും.
ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ കൂടുതൽ പറയാനുള്ളത്. ഇപ്പോൾ രണ്ടാമതൊരു കേസ് എന്താണ്, മതം വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട്. എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്ന ആളുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഞാൻ എവിടെയെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ വർഗീയ സംസാരങ്ങൾ. ഞാൻ അപ്പോൾ ഇതൊക്കെ തരണം ചെയ്യണം. ഒരു പ്രാവശ്യം ഇതൊക്കെ തരണം ചെയ്ത ആളായതുകൊണ്ട് വലിയൊരു അത്ഭുതങ്ങളൊന്നും തോന്നുന്നില്ല. പിന്നെ നമ്മൾ പോരാടുന്നത് ഒരു വലിയൊരു ഇതിനോടാണ്, ഒരു സംവിധാനത്തിനോടാണ് പോരാടുന്നത്. പരമാവധി ആളുകൾ വീഡിയോ കാണുന്നവര് ലൈക്ക് ചെയ്യണേ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. കാരണം ഇത് ആരെങ്കിലും ഉറക്കം കെടുത്തുണ്ടെങ്കിൽ അത് കെടുത്തട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ വീഡിയോ പരമാവധി ഇപ്പോഴല്ല, വീഡിയോ കഴിഞ്ഞിട്ട് കമൻ്റ് ഇട്ടാലും ലൈക്ക് ചെയ്താലും നല്ലതായിരുന്നു. ഒറ്റയ്ക്കുള്ള പോരാട്ടമാണ്, കൂടെ കുറച്ച് ആളുകളേ ഉള്ളൂ. പക്ഷേ പിന്നെ നിങ്ങളെപ്പോലത്തെ കുറേ ആളുകൾ സപ്പോർട്ട് ഉണ്ടെന്ന് വിചാരിക്കുന്നത്. സത്യത്തിനും വേണ്ടിയിട്ട് ഇങ്ങനെ പോരാടുമ്പോൾ ഞാൻ ഇന്ന് നമ്മളൊരു സുഹൃത്തിൻ്റെ മോനോട് പറഞ്ഞു, നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുകയാണെങ്കിൽ, ആ ഒരു പോരാട്ടത്തിന് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ കൂടെ ആരുണ്ട് ആരില്ല അത് നോക്കരുത് മോനെ. ഞമ്മക്ക് നമ്മളെ മുകളിൽ വിശ്വാസം ഉണ്ടാവണം. നമ്മളെ കൊണ്ട് ആ വിഷയം എവിടെയെങ്കിലും എത്തിക്കാൻ കഴിയും എന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഇറങ്ങാൻ പാടുള്ളൂ. മറ്റുള്ളവനെ കണ്ടിട്ട് ഒരു വിഷയത്തിൽ ഇറങ്ങരുതെന്ന് ആ കുട്ടീനോട് ഞാൻ പറഞ്ഞു കൊടുത്തു ഇപ്പോൾ കുറച്ചു നേരം മുമ്പ്. അതന്നെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിലും പാലിക്കുന്നത്. ഇതിൽ മതം കലർത്തേണ്ടവർക്ക് മതം കലർത്തുക, ജിഹാദി എന്ന് വിളിക്കുക, മദ്രസ പൊട്ടെന്ന് വിളിക്കുക, സുഡാപ്പി എന്ന് വിളിക്കുക, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കുക. ഇതിനൊരു സത്യമുണ്ട്, അത് ഒരു ദിവസം പുറത്തു വരും. പിന്നെ പല ആളുകളെയും ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ ചോദ്യം ചെയ്യുന്ന ആളുകളൊക്കെ കുറ്റക്കാരാണെന്നുള്ളതല്ല. അപ്പം ഇതിൻ്റെ പിന്നിൽ പല മറികളും നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണക്കാരാണ്, നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷെ നടക്കണത് നടക്കട്ടെ, നമ്മൾ നമ്മളെ കാര്യത്തിൽ ഉറച്ചു നിൽക്കും. ഏത് തരത്തിലാണ് ഈ ലോകം തന്നെ ഒരു ചതിയും വഞ്ചനേൻ്റെ ലോകമാണ്. ആ ലോകത്താണ് ഈ തരത്തിലൊരു പോരാട്ടത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത്. അതിൻ്റെതായ കുറേ പ്രശ്നങ്ങൾ എന്തായാലും നേരിടേണ്ടി വരും എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഇറങ്ങിയത്. പല ആളുകളും ചോദിക്കുന്നത് ഞങ്ങൾക്ക് അത് കിട്ടണോ, മറ്റുള്ളവൻ്റെ വിഷയത്തിൽ പോയി ഇടപെട്ടിട്ടല്ലേ കിട്ടിയതെന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള എല്ലാവരും എൻ്റെ സ്വന്തം ആളുകളായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. മറ്റുള്ളവനെന്ന് പറഞ്ഞ് വേർതിരിവ് അതിപ്പോൾ ഈ ഒരു വിഷയത്തോടുകൂടി ഞാൻ ഉറപ്പിച്ച് ഈ ആളുകളൊന്നും വർഗീയപരമായിട്ട് വേർതിരിഞ്ഞ് കിടക്കുകയാണ്, നന്നാക്കാൻ പോയാൽ നന്നാവൂല. അത്ര അത്രമാത്രം വർഗീയ എല്ലാവരുടെ മനസ്സിലും കയറി കഴിഞ്ഞിരിക്കണ്. കയറാത്ത കുറച്ച് ആളുകളുണ്ട്, ഇല്ല എന്നല്ല. എന്നാലും ബഹുഭൂരിപക്ഷ ആളുകൾക്കും അങ്ങനെ ഉണ്ടല്ലോ. എന്തെന്ന് സ്വന്തം മോന്റെ ചിത കണ്ടാലും മോളെ കണ്ണീര് കണ്ടാൽ മതി എന്നോ അങ്ങനെ എന്തോ ഒരു ചൊല്ലുണ്ടല്ലോ. സത്യമാണത്. ചില ആളുകൾക്ക് ഞാൻ എന്തെങ്കിലും ആയാൽ മതി, മറ്റുള്ള ഓരോ സ്വന്തം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എന്തായാലും കുഴപ്പമില്ല, അങ്ങനെ ചിന്തിക്കുന്ന കുറേ നികൃഷ്ട ജീവികളുണ്ട്. അവരൊക്കെ മനസ്സിലാക്കുക ഇങ്ങനെയാണ് ഓരോരുത്തരെ ഇത് എന്നുള്ളത്. എനിക്കിനി നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഈ വിഷയത്തിൽ സത്യമായിട്ടാണ് നിന്നത്, വേറൊരു ലാഭമില്ല. കർണാടകയിൽ ഇപ്പോൾ ന്യൂസ് ചാനലിലൊക്കെ എന്നെ പറ്റിയിട്ട് തന്നെ വരുന്നത്. അതിൽ മെയിനായിട്ട് പ്രചരിക്കുന്നത് ഈ വിഷയത്തിന് ഇതിൻ്റെ മൊത്തം ഫണ്ട് ഞാനാണ് കൊടുത്തത്. നിങ്ങൾക്ക് ആർക്കും വിശ്വസിക്കാൻ കഴിയുമോ ഞാൻ അത്ര വലിയ പണക്കാരനാണോ ഓരോ ഈ വിഷയങ്ങൾക്ക് ഫണ്ട്? ഞാൻ ഒരു ചായ കുടിക്കാൻ പോലും ആർക്കും പൈസ കൊടുത്തിട്ടില്ല. പിന്നല്ലേ മൊത്തം വിഷയത്തിൻ്റെ കോടികളുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്യില്ല. ഞാൻ സ്വന്തമായിട്ട് എനിക്കൊരു 5 സ്റ്റാർ സ്റ്റുഡിയോ ഉണ്ടാക്കും. ഈ ചാനലൊക്കെ കൂടി എന്താ പറയുക, 24 റിപ്പോർട്ടർമാരത്തെ ചാനലിലിരിക്കും, അതിൻ്റെ ആങ്കർമാരിരിക്കും, സൂട്ടും കോട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വൻ സെറ്റപ്പിൽ ഇരുന്നിട്ടേക്കും സംസാരിക്കുക. ഇതിൻ്റെ ഉള്ള ഒരു സെറ്റപ്പ് വെച്ചിട്ട് ഇതാണ് ഇപ്പോൾ സ്റ്റുഡിയോ, ഇത് തന്നെയാണ് ഓഫീസ്, ഇതന്നെയാണ് അന്നം. ഞാൻ ഉള്ള ചെറിയ സൗകര്യങ്ങളിൽ ഈ പോരാട്ടം നയിക്കുകയാണ്. അപ്പം എനിക്ക് അത്രേ പറയാനുള്ളൂ ഈ വിഷയത്തിൽ. താഴത്തെ എലികളൊക്കെ ഓടുന്നുണ്ട് കേട്ടോ, അതാണ് ഒച്ച ഫിഷ് എന്നിട്ട്. ആലോചിച്ച് നോക്കി, ഒരുത്തന് ഇറങ്ങി പുറപ്പെടുക ഒരു സത്യത്തിനും വേണ്ടിയിട്ട്. ഇതിൽ അമ്പലം എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ തളർത്താൻ നോക്കുകയാണ്. അമ്പലമായിട്ട് യാതൊരു ബന്ധമില്ലാതെ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് 3 കിലോമീറ്റർ മാറിയിട്ട് അമ്പലത്തിൽ നിന്ന് മാറിയിട്ട് ഒരു കാട്ടിൽ കുറെ ആളുകളെ കുഴിച്ചിട്ടിക്കണെന്ന് ഒരാൾ വന്ന് പറയണേന് അതുണ്ടോ ഇല്ലേ എന്ന് തെളിയിക്കാനുള്ള ഒരു ഓട്ടത്തിന്റെ ഇടയിൽ ഇത് തകർക്കാനായിട്ട് അമ്പലത്തിനെ പറ്റി ഏതെങ്കിലും കാലത്ത് കുറ്റം പറഞ്ഞിരിക്കണോ? അല്ലെങ്കിൽ അവിടുത്തെ ധർമാധികാരിനെ കുറ്റം പറഞ്ഞിട്ടുണ്ടോ? ഒന്നുമില്ല. ഞാൻ വിശ്വസിക്കണില്ല അവരാണ് ഇതൊക്കെ ചെയ്തതെന്ന്. വിശ്വസിച്ചാൽ ഞാൻ പറയൂട്ടോ ഓരാണ് ചെയ്തതെന്ന് തന്നെ. അതൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മളൊരാളെ, ഞാനൊരു ഉദ്യോഗസ്ഥനല്ല, അത് തെളിയിക്കേണ്ട ഉദ്യോഗസ്ഥന്മാരാണ് ആര് ചെയ്തെന്നുള്ളത്. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചന ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതും തെളിയിക്കേണ്ടത് പിന്നെ അവരാണ്, ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പം ഞാൻ ഈ മെസ്സേജ് ഇങ്ങനെ വായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ സംസാരം ഭയങ്കര സ്ലോ ആയി പോകുന്നുണ്ട്. അപ്പം ചില ആളുകൾ പറയും ഭയങ്കര ലാഗിങ് ആണെന്ന്. എൻ്റെ ശൈലി ഇങ്ങനെയാണ്. സമയമുള്ള കുറേ ആൾക്കാർ കേൾക്കുക, പിന്നെ ബാക്കിയുള്ള ആളുകൾ കിടന്നുറങ്ങുമ്പോൾ കേൾക്കുക. ഞാൻ ഈ സമയത്ത് വീഡിയോ ചെയ്യുമ്പോൾ ഗൾഫിലുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ്. അതേമാതിരി തന്നെ ഇനി ഈ വീഡിയോ കഴിയുമ്പം ഗൾഫിലുള്ള ആളുകൾ ആരെങ്കിലും കേട്ടോലുണ്ടെങ്കിൽ ഞാൻ വിദേശത്തു നിന്നാണ് കേട്ടതെന്നൊന്ന് മെസ്സേജ് ചെയ്താൽ അറിയാൻ പറ്റും. ഇപ്പം സ്വന്തം വീഡിയോ ചെയ്യാൻ കഴിയില്ല, അത്ര ബിസി ആയിപ്പോയി. കേരളത്തിലെ മാധ്യമങ്ങളോട് സംസാരിക്കേണ്ടി വരുന്നുണ്ട്, അതേമാതിരി കർണാടക മാധ്യമങ്ങളോട് സംസാരിക്കേണ്ടി വന്ന്. ഭാഷ അറിയുന്നതിനോണ്ട് അങ്ങനെയുള്ള കുറേ ഗുണങ്ങളുണ്ട്. പ്രമീള ദേവി, ഞാൻ മുക്കത്ത് വരാറുണ്ട്, വീട് അവിടെയാണോ? അല്ല അല്ല, എൻ്റെ വീട് കോഴിക്കോടാ, കോഴിക്കോട് ടൗണിലാണ്, കിണാശ്ശേരി. അപ്പൊ കിണാശ്ശേരി കേൾക്കുമ്പോൾ ചിലർ മണാശ്ശേരി എന്ന് വിചാരിച്ചിട്ടാ മുക്കത്തേക്ക് വിചാരിക്കുന്നത്. കുറെ ആളിനോട് ചോദിക്കലുണ്ട് മുക്കത്താണോ. അല്ല, ഞാൻ കിണാശ്ശേരിയാണ്. മുക്കം എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ്, അത്ര തന്നെ. പിന്നെ അപ്പൊ ഇതൊക്കെയാണ്. പിന്നെ കുറ്റം പറയുന്ന ആളുകൾക്ക് ഓൽക്ക് എന്ത് കുറ്റങ്ങളും പറയാൻ പറ്റും. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ആരാണോ പോരാടാൻ തയ്യാറായത് ഓരൊക്കെ ലോകം മാറ്റിമറിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. വീട്ടിൽ കുത്തിരുന്നിട്ട് കുറ്റം പറയുന്ന ആളുകൾ ഈ ലോകത്ത് ഒരു മാറ്റവും വരുത്തിയിട്ടില്ല എന്നും അറിയാം. അതുകൊണ്ട് കുറ്റം പറയണ പോലെ ആ പണി എടുത്തും കൊണ്ടിരിക്കട്ടെ. കഴിഞ്ഞ കൊല്ലം ഇതേ സമയത്ത് ഞാൻ ഗംഗാവലി പുഴേൻ്റെ അടുത്ത് പോരാട്ടം നയിച്ചും കൊണ്ടിരിക്കുന്ന സമയത്തും ഇതിനേക്കാൾ പതിന്മടങ്ങ് കുറ്റങ്ങൾ ഏറ്റുവാങ്ങിയതാണ്, അപമാനം ഏറ്റുവാങ്ങിയതാണ്. അതുപോലെ അപഹസിച്ച് ഇനിയൊന്നും ആക്കി മാറ്റാനില്ലേനു എന്നെ. അപ്പം ഇപ്പം വളരെ കുറവാണ് അത് കമ്പയർ ചെയ്യുമ്പോൾ. എന്തിനെന്നുള്ളതാണ്. അന്ന് അവനെ കിട്ടിയിട്ടില്ലെങ്കിൽ ഇന്ന് ഞാൻ ഉണ്ടാവില്ല, അതും എനിക്കറിയാം. ഞാൻ എൻ്റെ പോരാട്ടം കഴിഞ്ഞ പ്രാവശ്യം നടത്തിയത് സത്യത്തിൽ എനിക്കും വേണ്ടിയിട്ടും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇവരെ ഈ കുറ്റപ്പെടുത്തൽ കാരണം ഞാൻ അന്ന് ആത്മഹത്യയൊക്കെ ചെയ്തു പോയിന്. അതൊന്നും നമ്മൾ പഠിക്കാത്തത് കൊണ്ടും അതിനേക്കാൾ കൂടുതൽ ചങ്കൂറ്റവും അതുപോലെ തന്നെ ക്ഷമയും ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ തന്നെ ആലോചിക്കുക ഇടക്ക്, എന്തുകൊണ്ട് ഞാൻ എന്താണ് ഇന്ന ഇതിൽ തിരഞ്ഞെടുക്കാൻ കാരണം ഞാൻ ആലോചിക്കുമ്പോൾ. അപ്പോൾ ഏതായാലും ഈ വിഷയത്തിൽ ഇനി കൂടുതലൊന്നുമില്ല. നിരന്തരമായി കേസുകൾ വരികയാണെങ്കിൽ ഞാൻ അതിനെ നല്ല രീതിയിൽ തന്നെ നേരിടും. കേസ് പല ഭാഗത്ത് കൊടുക്കുന്നുണ്ട്. ഈ കേസൊക്കെ കൂടി ഇപ്പൊ ഇന്ന് വന്ന ഉടുപ്പി കേസ് കഴിഞ്ഞ 7-ാം മാസത്തിൽ കൊടുത്തതാ.
ആ കേസ് ഇന്നാണ് അർജന്റായിട്ട് പോലീസ് ട്രെയിൻ കയറി വന്നിട്ട് ആ FIR എനിക്ക് തരുന്നത്. FIR മാത്രമല്ല, നോട്ടീസ് തരുന്നത്. ഉടുപ്പി കേസ്, ധർമ്മസ്ഥല കേസ് വിളിച്ച സമയത്ത് ഈ ഒരു കേസ് ഇത്രയും ദിവസം ഒരു ഞാൻ ചെയ്ത തെറ്റെന്താ അറിയോ? ഒരു യൂട്യൂബർ ഒരു വീഡിയോ ചെയ്തതിന് ഞാനൊരു ലൈക്ക് അടിച്ച്, എൻ്റെ കൂടെ 500 ചില്ലാൻ ആള് ലൈക്ക് അടിച്ചിരിക്കുന്നു, പക്ഷെ എനിക്കാണ് നോട്ടീസ് തന്നത്. അപ്പം ആ നോട്ടീസും ഇതും എല്ലാം കൂടി ഞാൻ കൂട്ടി വായിക്കുമ്പം എനിക്ക് കാര്യം മനസ്സിലാവും എന്നെ ലോക്ക് ചെയ്യാനുള്ള പരിപാടിയാണെന്നുള്ളത്. ഇനി ആ വിഷയത്തിൽ അങ്ങനെ ലോക്ക് ചെയ്യുകയാണെങ്കിൽ ഈ പ്രശ്നം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ജനങ്ങൾ ഇത്രയും ലൈവ് ഇങ്ങനെ കാണുകയാണല്ലോ. ഞാൻ രാവിലെ ആകുമ്പോഴത്തേക്കും എൻ്റെ ലൈവ് നോക്കുമ്പം സകല ആളുകളും കണ്ട് ലക്ഷങ്ങളാവുക. ഞാൻ തന്നെ അന്തം വിടുന്നുണ്ട്. അപ്പൊ എന്നെക്കാട്ടിയും കൂടുതൽ അസ്വസ്ഥരാവുക മറ്റുള്ള ആളുകളാണ്. കർണാടകയിൽ ഒരാൾ എത്ര വലിയ പ്രമുഖനായ വീഡിയോ ചെയ്യുന്ന ആള് പോലും ലൈവ് ഇട്ടിട്ട് ഇത്ര ലൈവ് ആരും കാണുന്നില്ല. അപ്പൊ എന്റെ ലൈവ് രാവിലെ ആകുമ്പോഴത്തേക്കും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ട്. ഇനി എന്റെ വായ മൂടിക്കെട്ടണം, ഭയപ്പെടുത്തണം, അപകടപ്പെടുത്തണം, ഇതൊക്കെ തന്നെയാണ് മറ്റുള്ളവരുടെ ഉദ്ദേശം. പക്ഷെ എന്താ ചെയ്യാ, ഞമ്മള് ജെൻസ് വേറാണ്. അപ്പൊ ഈ വിഷയത്തിൽ നിൽക്കുക എന്നല്ലാതെ പിന്തിരിഞ്ഞ് ഓടുന്ന ഒരു വിഷയമല്ല. എന്നെ കൂടുതൽ ഇവര് ലോക്ക് ചെയ്യാൻ തുനിയും തോറും ഞാൻ കൂടുതൽ വീഡിയോകൾ ചെയ്യും. ഞാൻ ഈ ഒച്ചത്തിൽ വിളിച്ചു പറയും ഓരോന്നും. എനിക്ക് സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് മറ്റുള്ള. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ഭീമ പറഞ്ഞ കന്നഡ വെർഷൻ എനിക്ക് മലയാളത്തിലേക്കാക്കി നിങ്ങളെ കേൾപ്പിക്കണമെന്നുണ്ട്. നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നെട്ടും. അത്ര ഭീകരമായ അലിഗേഷൻസ് ആണ് അവിടെ. ഇത് 164 സ്റ്റേറ്റ്മെന്റാ കൊടുത്തത് ഈ ശുചീകരണ തൊഴിലാളി കോടതിന്റെ മുന്നിൽ, മജിസ്ട്രേറ്റിന്റെ മുന്നിൽ. ചെറിയ കുട്ടിക്കളിയാണ്. ആ ഒരു വലിയൊരു അലിഗേഷൻസ് ആണത്. ആ അലിഗേഷൻസ് വെച്ചിട്ടാണ് നമ്മളെല്ലാവരും ഈ രംഗത്ത് ഇറങ്ങിയത്. അതിപ്പോഴും ശുചീകരണ തൊഴിലാളി പറഞ്ഞത് തെറ്റാണെന്ന് എവിടെയും ഒരു SITയും പറഞ്ഞിട്ടില്ല. അതിന്റെ അന്വേഷണങ്ങൾ തുടർന്നും കൊണ്ടിരിക്കുകയാണ്. ഒരു അസ്ഥികൂടം കിട്ടിയില്ല എന്ന് പറയുന്നത് തെറ്റാണ്. അസ്ഥികൂടങ്ങൾ കിട്ടിയിട്ടുണ്ട്, അത് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പിന്നെ പറയുന്നത് അസ്ഥികൂടങ്ങൾ ആണിന്റെ ആണ്, അതും തെറ്റാണ്. അസ്ഥികൂടങ്ങൾ ആരുതാന്ന് ഇതുവരെ ടെസ്റ്റ് തന്നെ കഴിഞ്ഞില്ല, ടെസ്റ്റിംഗ് തന്നെ തുടങ്ങിയിട്ടില്ല. അല്ലാതെ തന്നെ കർണാടകയിൽ ഈ ഇത് ചെയ്യേണ്ട ലാബിൽ തിരക്ക് കാരണം ചെയ്തിട്ടില്ല എന്ന് ഇപ്പം മെനയാന്ന് പോലും വാർത്തകൾ വന്നതാണ്. അപ്പൊ ഇത്രയും വലിയ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേസാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ 40 കൊല്ലം നടന്ന ഒരു എന്താ പറയാ വലിയ വലിയ കാര്യങ്ങളാണ്. അത് 4 ദിവസം കൊണ്ട് തീർക്കണം എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ നടക്കുന്ന വിഷയമല്ല, അതിന് സമയമെടുക്കും. അതിൻ്റെ ഇടയിൽ ഏതൊക്കെ വിഷയങ്ങളിൽ ആരൊക്കെ എന്തൊക്കെ തെറ്റുകൾ ചെയ്തിക്കണ് അത് അന്വേഷിക്കുകയാണ്. അതിൽ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. ഇനി കള്ള അലിഗേഷൻസ് ആണ് എൻ്റെ മേലുള്ളതെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണ്. അങ്ങനെ എന്തുണ്ടെങ്കിൽ ആ ശിക്ഷ ഞാൻ ഏറ്റുവാങ്ങും. ഞാൻ കുറെ അമ്മമാർക്കും വേണ്ടിയിട്ട് ഇറങ്ങി ആ അമ്മമാരെ എനിക്ക് നീതി മേടിച്ചു കൊടുക്കാൻ കഴിയില്ലെങ്കിൽ തൽക്കാലം ഞാൻ പരാജിതൻ തന്നെയാണ്. ഞാൻ തോറ്റ ആളാണ്. എനിക്ക് അവർക്ക് ഒരു നീതി മേടിച്ചു കൊടുക്കാൻ എൻ്റെ ഈ രാജ്യത്ത് ഞാനും കൂടി ഉൾപ്പെട്ടതാണല്ലോ ഈ രാജ്യം. ഈ രാജ്യത്ത് എനിക്ക് അതിന് കഴിയൂലെങ്കിൽ ഞാൻ തോറ്റ ആളന്നെ. ഞാൻ പിന്നെ ഈ രാജ്യത്ത് എന്താ പറയാ നെളിഞ്ഞ് നടക്കണേൽ ഒരു അർത്ഥമില്ല. എനിക്ക് നെളിഞ്ഞ് നടക്കാൻ കഴിയൂല. നമ്മളെ ഒരു ഇതുണ്ടാവുമല്ലോ, നമ്മളൊരു മനുഷ്യനാവുമ്പോൾ നമുക്കൊരു ഉത്തരവാദിത്തം ഉണ്ടാവുമല്ലോ. നമ്മളെ കൂടെ ഉള്ള ആളുകൾ ഹാപ്പി അല്ലെങ്കിൽ പിന്നെ ഞാൻ ഹാപ്പി ആയിട്ട് വലിയ കാര്യമില്ല. അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. നമ്മളെല്ലാവരും അങ്ങനെ ആവണം. നാളെ നമ്മളെ വീട്ടിലാർക്കെങ്കിലും ഒരു പ്രശ്നം വരികയാണെങ്കിലും ഓടി വരാൻ വേറെ ഒരുത്തൻ ഉണ്ടാവണം. വേറെ ഒരുത്തനൊരു പ്രശ്നം വരുമ്പോൾ നമ്മളുണ്ടായാലേ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ മറ്റുള്ളവരുണ്ടാവുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ ഒരു ഇഞ്ച് പോലും പിന്നോട്ടേക്കില്ല. പറയുന്ന ആളുകൾ പറഞ്ഞും കൊണ്ടേ നിൽക്കട്ടെ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് ചെയ്തും കൊണ്ടേ നിൽക്കാം. ആരാ നമ്മളെ തോൽപ്പിക്കുക എന്നുള്ള, നമ്മൾ ആര് ഒരാൾ ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ ആ ആളെ തോൽപ്പിക്കാൻ കഴിയൂല. ദൈവത്തിനെ കഴിയുള്ളൂ, അല്ലെ മരണത്തിനെ കഴിയുള്ളൂ. ശരിക്കും ഇറങ്ങി പുറപ്പെട്ട് നോക്കേണ്ട ഒരു വിഷയത്തിൽ ഒരിക്കലും നിങ്ങൾ തോൽക്കൂല. മനസ്സിലായി? നമ്മളടുത്ത് സത്യം ഉണ്ടെങ്കിൽ സത്യം ഉണ്ടാവണം. ഞാൻ കണ്ട ബോധ്യമാണ് എന്നെ ഈ വിഷയത്തിൽ നിർത്തിയത്. പിന്നെ കൂടുതൽ ഒന്നും പറയാനില്ല. ഇതൊക്കെ തന്നെ ഇന്നത്തെ ധർമ്മസ്ഥല അപ്ഡേറ്റ്സ് എന്നെ പറ്റിയിട്ട് തന്നെയാണ്. പിന്നെ മെസ്സേജുകൾ സജ്ജനം ഇക്കാനെ എനിക്ക് വലിയ ഇഷ്ടമാണ്. 2 വരെ അടിച്ചോ എന്താന്ന് മനസ്സിലായില്ല. Manaf ഖാൻ നിങ്ങൾ സൂക്ഷിക്കണം, ഇന്നത്തെ സാഹചര്യം വളരെ മോശമാണ്. നല്ലത് ചെയ്യുന്നവർ എപ്പോഴും കുടുങ്ങൂല ഇപ്പം കുക്കു എന്ന് സ്വന്തം പരാജിതൻ മനീഷ് TK.
എന്നെ പോലത്തെ ഉള്ള ആളുകൾ ഈ ഭൂമിയിലുണ്ടെങ്കിൽ നിന്നെ പോലെയുള്ള ആളുകൾ പിന്നെ പരാജിതരാവാതെ നിൽക്കുമോ? മനീഷ് TK, സ്വന്തം വീട്ടിൽ വരുന്ന ഈ പ്രശ്നങ്ങളൊക്കെ കേട്ടോ അപ്പം മനസ്സിലാവും. ഇതിൻ്റെ ഉള്ളിലൊരു കഥ പറയട്ടെ. മഹേഷ് തിമരൊടി എന്ന് പറഞ്ഞ ആളാണ് ജസ്റ്റിസ് ഫോർ സൗജന്യന്റെ പോരാട്ടം നയിക്കുന്നത്. അയാളൊരു പക്കാ കറ കളഞ്ഞ ഒരു RSS ആളാ. ഞാൻ അയാളെ കൂടാണ് ഈ പോരാട്ടത്തിന് ആകൃഷ്ടനായിട്ട് ഞാൻ അയാളെ കൂടെ നിൽക്കണത്. അയാളെ മറ്റു പ്രവർത്തികൾ ഇന്നായിട്ട് ബന്ധമില്ല. പക്ഷെ അയാൾ പറഞ്ഞ, അയാൾ കാണിച്ചു തരുന്ന ആളുകളിൽ അനുഭവിച്ച ആളുകളാണ്. അവരിൽ സത്യമുണ്ടെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. അയാൾ RSS പ്രവർത്തകനാണ്. അയാൾ ഈ വിഷയത്തിൽ ഇറങ്ങിയോട് കൂടിയിട്ട് അയാളെ പേര് അൽത്താഫ് എന്നാക്കി. അങ്ങനെയാണ് നമ്മളെ കൂടെ ഉള്ള ആളുകൾ നമ്മളെ പിന്നീട് ഈ തള്ളി പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു സങ്കടം ഉണ്ടല്ലോ, അയാളത് അനുഭവിക്കുന്നുണ്ട്. അയാൾ ആര് തള്ളി പറഞ്ഞ്, അയാൾ ആര് കേസിൽപ്പെടുത്തി, അയാൾ ആര് ജയിലിലാക്കി എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അയാളെ കൂടെ ഒരു വൻ ജനം കൂടെ ഉണ്ട്, അതും മനസ്സിലാക്കണം. അയാളെ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ 100 കിലോമീറ്ററോളം ദൂരെയുള്ള ജയിലിലേക്കാണ് പോണത്. ഓരോ ഗ്രാമത്തിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് അയാൾക്ക് അഭിവാദ്യം അർപ്പിക്കുകയാണ്. ഇതൊക്കെയാണ് പോരാട്ടം എന്ന് പറയുന്നത്. അതിൽ അയാൾ സത്യനാണോ അസത്യനാണോ എന്നൊന്നും ഞാനല്ല തീരുമാനിക്കേണ്ടത്, നിങ്ങളും ജനങ്ങളും അല്ല, മാധ്യമങ്ങളും അല്ല. അത് തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ഏർപ്പാട് ചെയ്ത SIT അല്ലെങ്കിൽ വേറെയുള്ള ഏതെങ്കിലും ഏജൻസിയാണ് തീരുമാനിക്കേണ്ടത്. ഏതായാലും ഈ വിഷയത്തിൽ എനിക്കും പറയാനുള്ളതാണ്, ഏത് വലിയ അന്വേഷണത്തിനെ നേരിടുക, ഒരു പോരാട്ടത്തിൻ്റെ പാതയിലാവുമ്പോൾ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഈ വിഷയത്തിൽ ഞാൻ അടിയുറച്ച് നിൽക്കുന്നുണ്ട്. ഒരുപാട് ഞാൻ ഇന്നലത്തെ ഒരു മെസ്സേജ് കണ്ട് 5 മോശം കമൻറ്റ് കാണുമ്പോൾ 500 നല്ല മെസ്സേജ് കാണുമ്പോൾ അതിനല്ലേ പ്രാധാന്യം കൊടുക്കണ്ടേന്ന് ഒരാൾ ചോദിച്ചു. സത്യമാണ്, ഞാൻ അതിനൊക്കെ ബഹുമാനിക്കുന്നുണ്ട്. കാരണം നിങ്ങളും കൂടി തള്ളി പറയുകയാണെങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പം സപ്പോർട്ട് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് തെളിയിച്ചു തരും നമ്മളാണ് ശരി എന്നുള്ളത്. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ പല ആളുകളും എന്താ പറയുക, സുജാത ഭട്ട് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള കേസുകൾ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുക. ഇതുവരെ SIT പോലും സുജാത ഭട്ടിനെ തള്ളി പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ആ സുജാത ഭട്ടിൻ്റെ കേസ് അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും സുജാത ഭട്ടിനെ ഞാൻ അത്ര വിശ്വസിച്ചു പോയി. കാരണം അവരെ ഒരു പരിക്കുണ്ടായിനി ഇവിടെ തലക്ക്. അവർ പറഞ്ഞ കഥയും ആ പരിക്കും തമ്മിൽ ഞാൻ ആലോചിച്ചപ്പം പിന്നെ അത് മാത്രമല്ല, അമ്മ ആകെ ആവശ്യപ്പെട്ടത് ഒരു മകളെ അന്ത്യസംസ്കാരത്തിന് ഒരു അസ്ഥിക്കൂടം മാത്രമാണ്. അപ്പൊ വേറൊരു ആവശ്യങ്ങളാണെങ്കിൽ ഞമ്മക്ക് അവരെ സംശയിക്കേനു. മറ്റൊരു ആവശ്യം ആ അമ്മ പ്രകടിപ്പിക്കാത്തത് കാരണമാണ് ഞാൻ അമ്മേൻ്റെ കൂടെ നിന്നത്. അവരെ പരിക്ക്, അവരെ പ്രായം, അമ്മമാരോടുള്ള എൻ്റെ ഒരു ഇഷ്ടം, ഇതൊക്കെ കൂടിയാണ് ഞാൻ അതിൽ നിന്നത്. ഇനി അതിൻ്റെ പേരിൽ തൂക്കിക്കൊല്ലുകയാണെങ്കിൽ പോട്ടെ, അങ്ങോട്ട് ചിറിച്ചും കൊണ്ട് തൂക്കുകയറിൽ ഏറാന്നല്ലാതെ വേറെന്ത് ചെയ്യാനാ? ഇവർക്ക് എന്താ ചെയ്യാൻ പറ്റുക ഒക്കെ ചെയ്യട്ടെ എന്നുള്ള. എടാ, RSSും BJPയും മറ്റേ ഇതു ഞരമ്പ് രോഗിയാണ് നിന്റെ, അയാൾ ഞരമ്പ് രോഗിയാണെന്നാണ് സുജിത് അനുഗ്രഹം പറയണത്. അഭയ് കൃഷ്ണ, ഒരു ശിക്ഷ ഏറ്റുവാങ്ങണം. പൂജ്യം വെറുതെ വർഗീയ പറയണ്ട. ഞാൻ എവിടാണ്ടോ വർഗീയത പറയണത്? ഈ എന്താ പറയണത്? ഇതൊക്കെ റെക്കോർഡാ. നാളെ ഇത് എടുത്ത് നോക്കിയാൽ ഒന്നുകൂടി ആ അടിച്ച സാധനം ഒന്ന് ഇറങ്ങിയിട്ടൊന്ന് എടുത്ത് കേട്ടു നോക്കേണ്ടി. വർഗീയതാണോ പറയണത്, ഇവിടെ മനുഷ്യന്മാരെ കാര്യമാണോ പറയണത്? മനസ്സിലായില്ലേ? അടിച്ച സാധനം ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഈ കമന്റ് ഇടുമ്പോ ഓണത്തിന് അടിച്ചതോ എപ്പ അടിച്ചതാണ് അറിയില്ല. അടിച്ച ആ സാധനത്തിന്റെ അത് ഇറങ്ങി കഴിഞ്ഞിട്ട് ഒന്നും കൂടി കേക്ക്. മനാഫിന് ഏറ്റവും വെറുത്ത ഒരു സംഭവമാണ് വർഗീയത. ഓക്കെ, വർഗീയതക്ക് എതിരാണ് ഞാൻ. മതങ്ങൾ തമ്മിൽ സൗഹാർദ്ദത്തിൽ പോകണമെന്ന അഭിപ്രായക്കാരനാണ്. അതന്നാണ് ഇന്നും നാളെ മറ്റന്നാളും ഒക്കെ ഇനി ചെയ്യാൻ പോണത്. നിങ്ങളിത് അടുപ്പിച്ചും കൊണ്ട് നിന്നോളേണ്ടി, വർഗീയമായിട്ടും തമ്മിലടിപ്പിക്കേണ്ടി ഞാൻ യോജിപ്പിക്കണ പണിയാണ് എടുത്തും കൊണ്ടിരിക്കുന്നത്. ഈ മതങ്ങളൊന്നും നിങ്ങളെ തമ്മിൽ തല്ലിൽ നിൽക്കൂല. ഓക്കെ, ആരോ പറയണ്ട എനിക്ക് അനുഭവമില്ലാത്ത കാര്യത്തിൽ ഇടപെടുമ്പോൾ സൂക്ഷിക്കാനെന്ന്. എന്താ മനസ്സിലായില്ല. കോൺഗ്രസ് ഗവൺമെന്റിനെ ആണോ ചേട്ടൻ കുറ്റം പറയുന്നത്? ഞാൻ ട്രംപിന്റെ ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണ ഇപ്പൊ ഇവിടെ. അപ്പം ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ.
അവസാനം വരെ ഉണ്ടാവും, ഈ വിഷയത്തിൽ പിന്മാറുകയില്ല. പിന്നെ അപ്പോൾ ഈ പോരാട്ടം ഇതേമാതിരി തുടർന്നു കൊണ്ടിരിക്കും. SITന്റെ മുന്നിൽ നാളെ ഹാജരാവും. ഓക്കെ, നാളല്ല മറ്റന്നാളെ. ഓക്കെ, എല്ലാവരോടും ഞാൻ വെക്കുകയാണ്. ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും എല്ലാം നെഗറ്റീവ് പോസിറ്റീവ് എല്ലാം കമൻ്റായിട്ട് പറയാം. Okay, good night.